ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. നമ്മളെ ചങ്കമ്മമ്മ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ചൂളിയാട് മുച്ചിലോട്ടാവിൽ പ്രതിഷ്ഠാ ദിനമാണ്. വീട്ടിൻ്റെ അടുത്ത് ഒരു 5 മിനിറ്റ് ദൂരേ ഉള്ളൂ കേട്ടോ. ഒരു വയൽ കടന്നാൽ അപ്പുറം തന്നെ കാവായി. അപ്പോൾ ഇന്ന് ഞാൻ പണിക്ക് പോയിട്ടില്ല. ഇന്ന് രാവിലെ ആടിയാണ്. ഇപ്പോൾ ഒരു 4 മണിയായിട്ടുണ്ട്. രാവിലെ ഒരു 9 മണിക്ക് പോയതാണ്. അമ്മമ്മ എന്തെല്ലോ പറയുന്നുണ്ടേ. അപ്പോൾ പ്രതിഷ്ഠാ ദിനമായതുകൊണ്ട് തന്ത്രിയിലും മറ്റെന്തെല്ലോ പൂജയെല്ലാം ഉണ്ടായിരുന്നു. ഗണപതി ഹോമം എന്തെല്ലോ പൂജ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ചൊവ്വ വിളക്കുണ്ടായിരുന്നു. ചൊവ്വ വിളക്ക് അടിയന്തരം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇപ്പം വീട്ടിലെത്തിയപ്പാടാണ്. അപ്പോൾ ചങ്കമ്മമ്മക്ക് പായസം, ഇന്ന് കാവിലാക്കിയ പായസം കേട്ടാ. പിന്നെ മുച്ചിലോട്ടാവിൽ കോഴിയിറച്ചി ഉണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നറിയില്ല. അപ്പോൾ കോഴിയിറച്ചി ഇങ്ങനെ ഉണ്ട്. അങ്ങനെ വീട്ടിലേക്ക് എടുക്കാൻ മാത്രമൊന്നും ഉണ്ടാവില്ല കോഴിയിറച്ചി. പായസം നോർമലി വീട്ടിലേക്ക് എടുക്കാനല്ലോ അത്യാവശ്യം ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കും. ഈ കോഴിയിറച്ചി എന്ന് വെച്ചാൽ എല്ലാവരും കൊടുക്കുമ്പോൾ അത്രയും ഉണ്ടാവും, ഒരു കോഴി ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും കൊടുക്കുമ്പോഴേക്ക് സാധനം കഴിയും. അപ്പോൾ ഇന്നെന്തോ കുറച്ച് ലേറ്റായിട്ടാണ് അടിയന്തരം കഴിഞ്ഞിന്. അതുകൊണ്ട് എല്ലാവരും വേഗം ചോറ് കഴിച്ച് പോയിന്. അപ്പോൾ ചിക്കൻ കറി ലാസ്റ്റാണ് വെച്ചിന്. അതുകൊണ്ട് ചങ്കമ്മമ്മക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് 2 കഷ്ണം കുറച്ച് ചാറും എടുത്തിട്ടുണ്ട് കേട്ടാ. വായിൽ പാരുന്ന്, വായിലേക്ക് ഒഴിക്കാനാ പറയുന്നത്. ആര്, ഞാനാ ഒഴിക്കണ്ടേ? എൻ്റെ വായിലേക്കാ? എൻ്റെ വായിലേക്കാ? എൻ്റെ വായിലേക്ക് ഒഴിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അമ്മാമ്മക്ക് വേണ്ടേ? ആ, അമ്മാമ്മക്ക് പായസം മതി എന്ന് പറയുന്നത്. അമ്മമ്മ വിചാരിച്ചു രണ്ടും പായസം. അമ്മമ്മ ഇത് ചിക്കൻ കറിയാ, ചിക്കൻ കറി, ചിക്കൻ കറി. അപ്പോൾ അമ്മമ്മക്ക് ഒരു ചെറിയൊരു കഷ്ണം കൊടുക്കാട്ടാ. അമ്മമ്മല്ലോ കുറേ വർഷം മുമ്പ് കാവിൽ പോയിട്ട് ഇങ്ങനെ ചിക്കൻ കറിയെല്ലാം കൂട്ടിയിട്ട് ചോറെല്ലാം കഴിച്ചിട്ടുണ്ടാവും. ഇപ്പം പിന്നെ പോകാനൊന്നും പറ്റുന്നില്ലല്ലോ. നല്ല മൂത്ത കോഴിയാണ്. ഓക്കെ, ചെറിയ പീസ് കൊടുക്കാം. പല്ലില്ലല്ലോ അമ്മമ്മക്ക്. ആ, അമ്മമ്മ ഇതിനകത്ത് എടുക്കുന്ന ഞാൻ അമ്മമ്മക്ക് വായിൽ വെച്ചിരുന്നാ. ആഹാ, അടിപൊളി. അമ്മമ്മയില്ലേ ഈ കറിയെല്ലാം വെച്ചാൽ അമ്മമ്മ ഇങ്ങനെ കുടിക്കും. അത് പണ്ടത്തെ ആൾക്കാരിൽ അങ്ങനെയാണ്. ചോറ് വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് കറി എടുത്ത് ഇങ്ങനെ കുടിക്കുന്നതാണ്. അപ്പോൾ ചങ്കമ്മ കുറച്ച് കറി കൊടുക്കട്ടാ, ചിക്കൻ്റെ കറി. ചോറെല്ലാം അമ്മമ്മ തിന്ന് കഴിഞ്ഞു. ഇപ്പം 4 മണി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി നമുക്ക് ചോറൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് ജസ്റ്റ് കറി മാത്രം കൊടുക്കാം. എന്നാ എന്നാ കുടിച്ചോ ഒരിറക്ക്. ആ ആ ആ എന്തുണ്ടമ്മ ചിക്കൻ കറി എന്തുണ്ട്? രസമുണ്ടാ? അടിപൊളി തന്നെ. ഇത് മെയിനായിട്ടുള്ള പ്രസാദമാണ് കേട്ടോ ഈ ചിക്കൻ കറി രാവിലെ. അപ്പോൾ ഇതെല്ലാം ഈ അമ്മമ്മക്ക് കൊടുക്കുമ്പോൾ എനിക്കും സന്തോഷമുണ്ട്, അമ്മമ്മക്കൊരു വലിയ ഭാഗ്യമാണ് ഇതെല്ലാം. ഈ പ്രായത്തിൽ അമ്മമ്മക്ക് ഇപ്പോൾ 95 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഈ പ്രായത്തിൽ അമ്മമ്മക്ക് ഈ ഒരു ചിക്കൻ കറി കിട്ടുവാനും വലിയ കാര്യമാണ്. ഇത് അമ്മമ്മക്ക് പായസം തിന്നാൻ തിരക്കായി. അമ്മമ്മ എടുത്ത് തിന്നാ. തിന്നോ തിന്നോ തിന്നോ, ഞാൻ അമ്മമ്മക്ക് തരും. അയ്യോ, സുന്ദരി കൊടുക്കാൻ വേണ്ടിയിട്ടാ. നമ്മുടെ സുന്ദരി ഇടിണ്ട്. നാ കണ്ട അമ്മമ്മേൻ്റെ സ്നേഹം കണ്ട. അപ്പോൾ അമ്മക്ക് ഇത് അധികം വേണ്ടി വരില്ല, പായസം കൊടുക്കാം. മതിയിൽ ഇത് വേണോ ഇതിന് വേണോ? വേണോ? വേണ്ട. അമ്മമ്മക്ക് ശബ്ദമെല്ലാം കുറവാണ് കേട്ടോ. വയസ്സെല്ലാം അധികം ശബ്ദം കുറവാണ്. സംസാരിക്കും, അത്യാവശ്യം സംസാരിക്കും. അപ്പോൾ നമ്മൾക്കങ്ങനെ ക്ലിയറായിട്ട് മനസ്സിലാവില്ല, ചെറിയ സൗണ്ടിലേ സംസാരിക്കുക. പിന്നെ ചില ദിവസം നല്ല മൂടാണ്, എന്നുവെച്ചാൽ നമ്മളിങ്ങനെ വിളിക്കും. പിന്നെ ഇന്ന് അമ്മമ്മ കുറച്ച് കുഴപ്പമില്ല, നല്ല ഉഷാറുണ്ട് കണ്ടോ, അടിപൊളി തന്നെ. ഇപ്പം അമ്മമ്മക്ക് ഞാൻ പൊതുവേ വെച്ചാൽ പായസം കൊണ്ടുവച്ച് ഇങ്ങനെ കൊടുക്കലാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറേ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അമ്മമ്മക്ക് ഞാൻ പായസം കൊടുക്കലാണ്. അമ്മമ്മക്ക് തിരക്കാക്കുന്നുണ്ട്. അപ്പോൾ അമ്മമ്മ ഇത് എടുത്ത് കഴിക്കും കേട്ടോ. ആ ഉണ്ട്, നല്ല മൂടുണ്ട്. ഓ വലിയ പീസ് തന്നെ എടുത്തിട്ടാ. പായസം വെച്ചാൽ കുറച്ച് കട്ടിയായിട്ടുള്ള പായസമാണ്, അവിടെ ഇങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റും. കണ്ടാ ചങ്കമ്മ നല്ല മൂടുണ്ടായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടാ. ഞാനാണെന്ന് കഴിച്ചിന് കേട്ടോ, അതുകൊണ്ട് ഞാൻ കഴിക്കാത്തത്. പിന്നെ എല്ലാ വീഡിയോയിലും ഞാൻ കഴിക്കുമ്പോൾ എല്ലാവരും പറയുന്നു നീ അമ്മാവക്ക് കൊടുക്കുന്നില്ല, അമ്മാവക്ക് കൊടുക്കുമോ, അമ്മാവക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ കൊണ്ടുവരുന്നത്, ഞാൻ കാവുന്ന തന്നെ കഴിക്കുന്നതാണ്. പിന്നെ അമ്മമ്മ കഴിക്കുമ്പോൾ ഒരു കമ്പനിക്ക് ഞാനും കഴിക്കുന്നേ, വേറെ ഒന്നല്ല. പിന്നെ പൊതുവെ ഞങ്ങൾക്ക് അങ്ങനെ അധികം പായസം ഇഷ്ടമല്ല, ഞാൻ പറയലുണ്ടല്ലോ പായസം എനിക്ക് ഇഷ്ടമല്ല. പിന്നെ കാവിലെ പായസം അത്യാവശ്യം കഴിക്കും, അത്ര തന്നെ. ചിക്കൻ കറിയും കൂട്ടി നല്ല ചോറ് കഴിച്ചപ്പാടാണ്. പിന്നെ കൂട്ടറിയുണ്ട്, വറവുണ്ട്, അച്ചാറുണ്ട്, സാമ്പാറുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കാവിലെ കളിയാട്ടമാണ് ഫെബ്രുവരി 25, 26, 27, 28, കുംഭം 13, 14, 15, 16. അപ്പോൾ എല്ലാവരും ഞാൻ ക്ഷണിക്കുന്നു, എല്ലാവരും വരുക. അപ്പോൾ കാവിൽ വന്നാൽ നമ്മൾ ചങ്കമ്മനെ കാണാം. കാവിൻ്റെ അടുത്ത് തന്നെയാണ് വീട് കേട്ടോ. ഫെബ്രുവരി 25-ന് തുടങ്ങിയിട്ട് 28-ന് തിരുമുടി. മുച്ചിലോട്ടമ്മേനെ കാണാൻ 28-ാം തീയതി വന്നാൽ എല്ലാവർക്കും മുച്ചിലോട്ടമ്മേനെ കണ്ട് കുറിയെല്ലാം വാങ്ങി അനുഗ്രഹം വാങ്ങിയിട്ട് പോവാട്ടാ. ഇവിടെ എഴുന്നള്ളത്ത് വരും 25, 26-ാം തീയതി വൈകുന്നേരം ഇവിടെ എഴുന്നള്ളത്ത് വരും. കോമത്തന്മാരിലും കൂടിയിട്ട് എഴുന്നള്ളത്ത് വരും. അപ്പം അങ്ങനെയാണ് ആ ദിവസം വന്നാലും ചങ്കമ്മേനെ കാണാട്ടാ. എന്നാ അമ്മേ, എന്നാ എന്നാ വേഗം തിന്ന്, വേഗം തിന്ന്. അമ്മ തൊഴിലുറപ്പിന് പണിക്ക് പോയിന്. പിന്നെ ഞാൻ അവിടെ വരുമ്പോൾ സാമ്പാർ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ ചേച്ചിമാരിലുണ്ട്, അവരിൽ മാതൃസമിതി അംഗങ്ങളാണ്. അപ്പോൾ അവരിൽ വീട്ടിലേക്ക് എടുക്കുന്നുണ്ട് ബാക്കി കറി ഇതെല്ലാം. അപ്പോൾ സാമ്പാർ കുറച്ച് ഞാൻ ഇങ്ങോട്ട് തൂക്കിലെടുത്തിന്, പിന്നെ പായസം എടുത്തു, ഈ ചിക്കൻ കറി എടുത്തു. അപ്പോൾ പാത്രം അവിടെ തന്നെ കൊണ്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഇവിടെ വന്ന ശേഷം ഞാൻ ഏടത്തിയോടൊന്ന് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഏടത്തെ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. ഇവിടെ ഇപ്പം ഞാനും എൻ്റെ ചങ്കമ്മമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ സുന്ദരി നായ്ക്കുട്ടി. പിന്നെ അച്ഛനും അനിയനും പണിക്ക് പോയിന്. അമ്മ തൊഴിലുറപ്പിന് 5 മണിക്ക് ശേഷം അമ്മയും വരുള്ളൂ. ഇപ്പോൾ അടുത്തിപ്പം വരും. അമ്മമ്മേ എന്നാ തിന്ന്. ഏ കണ്ടാ അമ്മമ്മ പറയുന്ന കണ്ട, അമ്മമ്മേൻ്റെ സ്നേഹം കണ്ട. അമ്മമ്മ ഇപ്പം എന്താ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായിന്നറിയാം, ദേശം നീ തിന്നേന്ന്. അമ്മമ്മക്ക് എന്നോടുള്ള സ്നേഹം കണ്ട. ഇനി ഞാൻ ഇതെടുത്ത് തിന്നുമ്പോൾ എല്ലാവരും പറയും നീ അമ്മമ്മ കൊടുക്കുന്നില്ല, അമ്മമ്മ കൊടുക്കുന്നില്ല. അമ്മമ്മേ ഞാനവിടുന്ന് കാവുന്ന് തിന്നില്ല കേട്ടാ. എന്നാ അമ്മമ്മേനെ കഴിച്ചോ, അമ്മമ്മേനെ കഴിച്ചോ. തായൊന്നും ആക്കല്ലേ, തായ വേറല്ലേ, ഇവിടെ മടിയിൽ വെക്കും, മടിയിൽ.
മടിയിൽ. പിന്നെ ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട് അമ്മമ്മയ്ക്ക് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു വെച്ചാൽ ഞാൻ ഇടത്തെ കൈനെ കൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഞാൻ ഇടത് കൈയല്ല വലത് കൈയാണ്. ഈ കൈനെ കൊണ്ടാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. ഇതാണ് എൻ്റെ വലത് കൈ. ഈ പച്ച കുത്തിയിട്ട് ചങ്കമ്മമ്മ പറഞ്ഞിട്ട് പച്ച കുത്തിയിട്ടാ, ഇതാണ് എൻ്റെ വലത് കൈ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന സെൽഫി വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇടത്തെ കൈയാണ്. അതുകൊണ്ട് എല്ലാവരോടും കൂടി ഞാൻ പറയുന്നത് ഞാൻ വലത്തെ കൈയിനെ കൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. അമ്മമ്മയോ നമ്മളെല്ലാവരും വലത്തെ കൈ, ഇടത്തെ കൈയല്ല കേട്ടാ. ആദ്യമേ പറഞ്ഞിട്ടാ.
അങ്ങ് പോയി.
ഏ
അങ്ങ്
ആടാ
പോയി.
പോവാനാ? പൊത്തി വെക്കാനാ? ആടെ പോവാനാ? എടാ എവിടെ പോവാനാന്നേ? എവിടെ പോവാനാ? എവിടെ പോവാനാന്നേ? അമ്മമ്മ എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടാ. ചില സമയത്ത് അമ്മമ്മ പറയുന്നത് എനക്കും മനസ്സിലാവൂല. ഒരുവിധമെല്ലാം ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി എടുക്കുവേ. ചോദിച്ച് ചോദിച്ചിട്ട് അന്ന് സംഭവം ഒന്ന് മനസ്സിലാക്കും. ചില സമയം ഒന്നും മനസ്സിലാവില്ല. അമ്മമ്മ എന്തെല്ലോ ഇങ്ങനെ പറയുന്നുണ്ടാവും. ആടെ പോകണം ആടെ പോകണം എന്നെല്ലാം പറയും. ഇടയ്ക്ക് പറയും വീട്ടിൽ പോകണമെന്ന്. അപ്പോൾ ഞാൻ ചോദിക്കും, അമ്മമ്മേ ഇതാരെ വീട്? ഇത് അമ്മമ്മേൻ്റെ വീടല്ലേ? അപ്പോൾ ഇത് എൻ്റെ വീടല്ല, എനിക്ക് വീട്ടിൽ പോകണമെന്നെല്ലാം പറയും. ഒരു രസാപ്പാ ഈ വയസ്സായ അവരെ വർത്താനം കേൾക്കാനും അവരെ കളിയെല്ലാം കാണാൻ നല്ല രസമാണ്. ചങ്കാണ് ചങ്കിടിപ്പാണ്. അമ്മമ്മ എന്ന് വെച്ചാൽ എൻ്റെ അത്രയും ഇഷ്ടപ്പെട്ട ഒരാളാണ്. ദൈവം എനിക്ക് തന്നൊരു അനുഗ്രഹം പോലെയാണ് ഞാൻ അമ്മമ്മേനെ നോക്കുന്നത്. എന്ന് വെച്ചാൽ അത്രയും പൊന്നുപോലെ നോക്കുന്നുണ്ട്. അമ്മമ്മ ഇങ്ങോട്ട് നോക്കുക, അമ്മമ്മ റോട്ടുമ്പിലൊക്കെ നോക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ റോഡാണ്. അപ്പോൾ അവിടെ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയിട്ട് നിൽക്കുന്ന. അമ്മമ്മേ തിന്ന് തിന്ന്, അമ്മമ്മ തിന്ന് കാണണം എല്ലാവരും. ആ അങ്ങോട്ട് നോക്കിയിട്ട് കഴിക്കുന്നത്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇടാ ഇവിടെ നോക്ക്. അമ്മമ്മേ ഒരു താറ്റ പറഞ്ഞേ, എല്ലാവർക്കും സ്ഥിരം താറ്റ കൊടുക്കുന്നല്ലേ, ഒരു താറ്റ പറ, താറ്റ. ആ മതി മതി, അത്ര മതി അത്ര മതി. ഇത് തിന്നോ തിന്നോ. അമ്മമ്മ എപ്പം താറ്റ പറയും. താറ്റ പറയാൻ വേണ്ടി പഠിപ്പിച്ചാലും ഞാനാട്ടാ. ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവർക്കും താറ്റ പറയും താറ്റ പറയും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പഠിപ്പിച്ചു. അതുകൊണ്ട് എല്ലാ വീഡിയോയിലും അമ്മേനെ കൊണ്ട് താറ്റ പറയിപ്പിക്കലുണ്ട് കേട്ടാ. അപ്പോൾ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയ വീഡിയോ ആണ്, ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. നമ്മളെ 95 വയസ്സിലെ ചങ്കമ്മമ്മ മുച്ചിലോട്ട് കാവിലെ പായസവും ഒരു ചിക്കൻ്റെ കറിയെല്ലാം കഴിക്കുന്ന ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എന്നെയും എൻ്റെ കുടുംബത്തിനെയും എൻ്റെ അമ്മമ്മേനെയും സ്നേഹിക്കുന്ന എല്ലാവരോടും നന്ദി സ്നേഹമുണ്ട്. അപ്പോൾ പിന്നെ കാണാം, വേറെ ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. അടുത്ത വീഡിയോയിലായിട്ട് വരാം. ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാം കേട്ടോ. വലിയൊരു സന്തോഷം സ്നേഹം. അമ്മമ്മ പോവാ മല്ലേ? പോവാ അല്ലേ? നമ്മ മെല്ലെ കഴിക്കട്ടാ. ചിക്കൻ കറി എടുത്ത് തന്നെ ഉണ്ട്. അമ്മക്ക് വേണ്ടിക്ക് പയ്യെ രാത്രിക്ക് ചോറിൻ്റെ ഒപ്പം കൊടുക്കാം. എന്നാ അമ്മേ അങ്ങോട്ട് പോടാ, പോണാ. അമ്മക്ക് അങ്ങോട്ട് പോകണം പോലും. മുറ്റത്ത് നടക്കാൻ കഴിയില്ലപ്പോൾ അമ്മക്ക് ഇവിടെ ആരും ഉണ്ടാവണം, അന്യനായിട്ടുണ്ടെങ്കിൽ കൈ പിടിച്ചിട്ട് നടത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ശരി, പിന്നെ കാണാം, ബായ്.